നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CONCACAF Champions Cup ഇലെ Inter Miami റൗണ്ട് ഓഫ് 16 ആദ്യപാദ മത്സരം നാഷ്വില്ലുമായിട്ട് 2-2 സമനില പിടിച്ചപ്പോൾ അവരുടെ രക്ഷകരായിട്ട് പ്രവർത്തിച്ചത് ലിയോ Messi യും ലൂയി സുവാരസുമാണ്. സുവാരസിന്റെ അസിസ്റ്റിൽ നിന്നാണ് Messi യുടെ കിടിലൻ ഗോൾ വന്നത്. ഒടുവിൽ ടീമിനെ തോൽവിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഹെഡർ ഗോൾ അവസാന നിമിഷം നേടിയതാവട്ടെ ലൂയി സുവാരസും. CONCACAF Champions Cup ഇലെ എവേ ഗോൾ കൗണ്ട് ചെയ്യുമെന്നുള്ളത് കൊണ്ട് ഇമ്പോർട്ടന്റ് ആയ രണ്ട് ഗോളുകളാണ് ഇവിടെ പിറന്നിരിക്കുന്നത് എന്നതുകൂടി മനസ്സിലാക്കുക. ഈ കളിയിൽ ഇവർ രണ്ടുപേരും മികച്ച പ്രകടനം നടത്തുന്നു. അത് തന്നെയാണ് മയാമിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയും. ഇപ്പം ലിയോ Messi യുടെ ഈ മത്സരത്തിലെ പ്രകടനത്തിന് sofascore.com നൽകുന്ന റേറ്റിംഗ് നോക്കുക, അത് 7.9 ആണ്. അതുപോലെ തന്നെ ലൂയി സുവാരസിന്റെ പ്രകടനം, അദ്ദേഹത്തിനും മികച്ച റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. Messi യുടെ മൊത്തം പ്രകടനത്തിന്റെ കണക്ക് നോക്കിയാൽ ഒരു ഗോള്, രണ്ട് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ, ഒരു ഓഫ് ടാർഗറ്റ് ഷോട്ട്, രണ്ട് ഷോട്ടുകൾ ബ്ലോക്ക് ചെയ്യപ്പെട്ടു, രണ്ട് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ് രണ്ടും സക്സസ്ഫുൾ ആയി. അദ്ദേഹം 66 ടച്ചുകൾ നടത്തി, 51 പാസുകളിൽ 39 എണ്ണം ലക്ഷ്യത്തിലേക്ക്, 76% പാസിംഗ് ആക്യുറസി, 3 കീ പാസുകൾ, 4 ക്രോസുകൾ, 3 ലോങ് ബോൾ കൊടുത്തതും മൂന്നും കൃത്യമായി ലക്ഷ്യത്തിലേക്ക്, 2 ഗ്രൗണ്ട് ഡ്യുവൽസ് രണ്ടും അദ്ദേഹം വിൻ ചെയ്തു, ഒരു ഏരിയൽ ഡ്യുവൽ അതും വിൻ ചെയ്തു. അങ്ങനെ മികച്ച പ്രകടനമാണ് ലിയോ Messi യിൽ നിന്ന് വന്നത്. ഇനി ലൂയിസ് സുവാരസിന്റെ കാര്യം 8.2 ആണ് അദ്ദേഹത്തിന്റെ റേറ്റിംഗ്. അദ്ദേഹം ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തം പേരിലാക്കി, 2 ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ, ഒരു ഷോട്ട് അദ്ദേഹത്തിന്റെ ബ്ലോക്ക് ചെയ്യപ്പെട്ടു, 51 ടച്ചുകൾ, 39 പാസുകളിൽ 32ഉം ലക്ഷ്യത്തിലേക്ക് എന്ന് പറയുമ്പോൾ 82% പാസിംഗ് ആക്യുറസി, ഒരു കീ പാസ്, 3 ലോങ് ബോളുകളും മൂന്നും സക്സസ്ഫുൾ, 4 ഗ്രൗണ്ട് ഡ്യുവൽസ്, ഒരു ഏരിയൽ ഡ്യുവൽ. ഇങ്ങനെ മികച്ച പ്രകടനം ലൂയി സുവാരസും നടത്തുന്ന കാഴ്ച. ഈ ഡ്യുവോ inter Miami ക്ക് വലിയ നേട്ടങ്ങൾ നേടിക്കൊടുക്കുമെന്ന പ്രതീക്ഷയിലെ ആരാധകര്. ഈ സീസണിൽ മയാമിക്കായിട്ട് Messi ഇപ്പം 4 കളി കളിച്ചു, അതിൽ 4 ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. Luis Suarez 4 കളി കളിച്ചു, 3 ഗോളുകളും 4 അസിസ്റ്റുകളും അദ്ദേഹത്തിന്റെ പേരിലുമുണ്ട്. ഈ ഡ്യുവോക്ക് ഗോളും അസിസ്റ്റും നിർത്താൻ കഴിയുന്നില്ല, അവരെ തടയാൻ മറ്റുള്ളവർക്കും കഴിയുന്നില്ല. അത് കിരീടത്തിൽ ചെന്ന് അവസാനിക്കുമെന്ന പ്രതീക്ഷയിൽ Inter Miami യുടെ ആരാധകരും കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.